അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
പലർക്കുള്ളൊരാഗ്രഹമാണ് എനിക്കൊരു ബിസിനസ് തുടങ്ങണം, പക്ഷെ അത് കഴിയുന്നില്ല, എന്തൊക്കെയോ തടസ്സങ്ങളാണ്. ആഗ്രഹമുണ്ട്, അതിലേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല, എപ്പോഴും ആഗ്രഹം മാത്രമായിട്ട് അവശേഷിക്കുകയാണ്. അതുപോലെ പലരും പറയുന്നുണ്ട് എനിക്കൊരു ജോലിയില്ല, ജോലി അന്വേഷിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് കഴിയുന്നില്ല, എന്താ ഞാൻ ചെയ്യുക? പലർക്കും മറ്റൊരു പ്രശ്നമാണ്, എനിക്കൊരു വിവാഹം കഴിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ പല രീതിയിൽ ഒരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷെ തോന്നുന്നില്ല. അല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അതിലൊക്കെ ഭയങ്കര തടസ്സങ്ങൾ, ഭയങ്കരമായിട്ടുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ അനുഭവപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു അമല് പറഞ്ഞെന്നാലോ, മഹാന്മാർ ഒരുപാട് വലിയ ഫലങ്ങൾ പറഞ്ഞ ഒരു ഇസ്മാണ് കേട്ടോ, അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു നാമം. ഈ നാമം റിയലി നമ്മൾ എല്ലാ ദിവസവും മുറുകെ പിടിച്ച് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ ഫലങ്ങൾ മാത്രമല്ല, ഇതിനപ്പുറം ഒരുപാട് വലിയ ഫലങ്ങൾ, ഒരുപാട് വലിയ നിഅമത്തുകൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നതാണ് ഇൻഷാ അള്ളാ. ഒരു ഡൗട്ടും വേണ്ട. കാരണം അതെന്താ? അള്ളാഹിൻ്റെ ഇസ്മാണ്. അള്ളാഹിൻ്റെ ഇസ്മിലൂടെ നമ്മളൊരു കാര്യം അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹ് ഒരിക്കലും തട്ടൂല. കാരണം ഉദ്ഉനി അസ്തജിബ് ലക്കും അള്ളാഹ് പറഞ്ഞത്, നിങ്ങൾ എന്നോട് ചോദിക്കും, ഞങ്ങൾക്ക് ഉത്തരം തരാന്ന്. മനസ്സിലായല്ലേ? അതുപോലെ അള്ളാഹിൻ്റെ ഇസ്മുകൾ വെച്ച് ദുആ ചെയ്താൽ അതിനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ആൻസർ, സ്പെഷ്യലായിട്ടുള്ളൊരു ഇജാബത്ത്, ഉത്തരം പടച്ചോൻ തരുന്നെ ചെയ്യും. കാരണം എന്താ? ഓൻ അതും ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഫദ്ഉഹു ബിഹാ, ഈ ഇസ്മുകൾ വെച്ച് നിങ്ങൾ എന്നോട് ചോദിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇൻഷാ അല്ലാഹ് മാറും. യാതൊരു ഡൗട്ടും വേണ്ട. നല്ല വിശ്വാസത്തോടുകൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല ഉറപ്പോടുകൂടെ നിങ്ങൾ ചെയ്തു നോക്കി, റിസൾട്ട് മസ്റ്റാണ് ഇൻഷാ അല്ലാഹ്. ഇസ്മ പറഞ്ഞുതരാം, യാ ലത്തീഫു, യാ ലത്തീഫു, യാ ലത്തീഫു. ഇതിൻ്റെ മഹത്വങ്ങളിൽ, ഫലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ 100 പ്രാവശ്യമോ അല്ലെങ്കിൽ 133 പ്രാവശ്യമോ ഇത് പതിവാക്കിയാൽ അവൻ്റെ മേൽ ബുദ്ധിമുട്ടായ കാര്യം എളുപ്പമാവുന്നതും എല്ലാ കാര്യത്തിലും മോചനം ലഭിക്കുന്നതുമാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. മറ്റു ഇതര കാര്യങ്ങളാൽ തടസ്സമാക്കപ്പെട്ട ഇവൻ്റെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ അവനക്ക് എളുപ്പമാക്കിയിട്ട് പടച്ചോൻ കൊടുക്കും. ആ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ട് അവൻ്റെ ആ മറാം, അവൻ്റെ ആ ഒരു ഉദ്ദേശം, അവൻ്റെ ആ ഒരു മഖസൂദ്, അവൻ്റെ ആ ഒരു എയിം, ഗോൾ, ഡ്രീം, അതിലേക്ക് പടച്ചോൻ അവനെ എത്തിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മനസ്സിലായില്ലേ? 100 അല്ലെങ്കിൽ 133 പ്രാവശ്യം നമ്മൾ പതിവാക്കുക. യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ് ഡെയിലി നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഒരു ദിവസം പോലും വിടാണ്ട് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുക.
ഇൻഷാ അല്ലാഹ് അതിന് ശേഷം ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരും. എല്ലാ തടസ്സങ്ങളിൽ നിന്നും മഖ്റജ്, ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു എക്സിറ്റ് നൽകും ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.